അവിടെ പൊട്ടിച്ചെടുത്തോ കുഞ്ഞുണിക്കോ,
ഈ കല്ല് പിടിക്കണം കേട്ടോ, ഈ കല്ല് പിടിക്കണം.
ഉസ്താക്ക് ഒരു കത്തി വാങ്ങും.
ഇന്നലെ വെള്ളം പോകില്ലേ? ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ഒരു വെള്ളം നിൽക്കണേന് നമ്മളെ റോഡ് നമുക്കറിയാം, ഇപ്പോൾ അടുത്ത് ക്ലിയർ ചെയ്താണ്. കണ്ടങ്ങൾ ഇവിടെയൊക്കെ വെള്ളം മറിഞ്ഞിപ്പോൾ അത് പൊളി തുടങ്ങും. ഇപ്പോൾ തന്നെ ഈ അപ്പത്തിനാണ് ഈ ജലനിധിയും ജലമിഷൻ പോലെ ഒരു മാറാപ്പേറ്റ് റോഡ് ഫുള്ള് പൊളിഞ്ഞ്. ഏതായാലും കുപ്പികൾ കിടക്കണുണ്ടോ എൻ്റെ അമ്മോ, ഇങ്ങോട്ട് നോക്കി പ്ലാസ്റ്റിക് കുപ്പികളെ. അപ്പോൾ എന്തായാലും ഈ വെള്ളം നിൽക്കുന്നത് ഈ തടവ് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പരീക്ഷണം നടത്തി നോക്കുന്നുണ്ട് ജാഫർ കുഞ്ഞാണിയാക്കു അതുപോലെ തന്നെ മുസ്തഫാക്ക് പോയിട്ട് ഇപ്പോൾ കൈക്കോട്ട് ചോദിക്കുന്നുണ്ട്. കൈക്കോട്ടില്ലാത്തവരെ കൈക്കോട്ടില്ലേ, എന്നൊരു കത്തിയായി പോരും വെട്ടത്തി. ഐ കയ്യേറ്റ് മാത്രം ഞണീക്കോ
നല്ല പുയര
കൊടുത്തു.
അപ്പുറത്തുണ്ടോക്ക, അപ്പുറത്ത്
ചൂണ്ടിട
അത് പൂയരല്ല, അത്
ഉസ്താക്ക,
പുയരാണ്, ഇതാണ് പുയര.
ഉസ്താക്ക ഇതിലുണ്ടോക്കാണേ. അല്ല ഇവിടെ എന്ത് ചെയ്യാ?
അതിനിവിടെ പൂട്ടിക്ക.
ഇവിടെ പൊട്ടിച്ചു, ഇവിടെ പൊട്ടിച്ചു, ഇവിടെ പൊട്ടിച്ചു, ഇവിടെ ഉറപ്പില്ല സാധ്യത. ആ പൊട്ടിച്ചു.
അവിടെ എന്തിനാ അടഞ്ഞില്ലല്ലോ?
കിട്ടിയ
അതാ ആ ഇപ്പോൾ വലത്തിനുള്ളിലേക്കാണ് കൈക്കൂട്ടിരിക്കണേ. ആ അവിടെ അടഞ്ഞിട്ടൊന്നുമില്ലല്ലേ? ഇത് പൈപ്പ് ഇട്ടിക്കാന്നാവല്ലോ. എന്താ സംഭവം അവിടെ?
എത്ര വലിയ പോലെ ഇങ്ങോട്ട് ആ കല്ല് കല്ല് ഇവിടെ എന്ത് ചെയ്യാ?
വലുതാണല്ലേ?
കത്തിയാണോ?
ആ അപ്പോൾ റോഡ് തൊള്ളക്കൊണ്ട് പോകുന്നു. ഇപ്പോൾ അടുത്ത് ഡാർ ചെയ്ത റോഡാണിതേ. അവിടെ തുറക്കണോ?
ഓ റോഡ് നമ്മൾ ശുഭയാത്ര സുഖയാത്ര പറഞ്ഞാണ്ട് ഉണ്ടാക്കിയ റോഡുകളാണ്. ജലനിധിൻ്റെ പദ്ധതി ജലനിധിൻ്റെ ഒന്നും ഒട്ടും ആയതുമില്ല. റോഡുകൾ മുഴുവൻ ഏർപ്പാക്കുകയും ചെയ്തു. ജലമിഷ ജലമിഷൻ പദ്ധതി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റോഡുകൾ മൊത്തത്തിൽ മാന്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പിന്നെ പറ്റേ അടഞ്ഞു.
റോഡ് പെട്ടെന്ന് കേടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ജേഫർ ബുലൊക്കെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ വിഷയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമ്മളെന്നെ കൈക്കോട്ടെടുത്തോളം പോയി ശ്രമിച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ അത് ഓക്കെ ആയി. മുസ്തഫ അടക്കമുള്ള ആൾക്കാർ നമ്മൾ കൂടി ജേഫറൊക്കെ കൂടി അപ്പോൾ ഉഷാറാക്കി ഞങ്ങൾ. അതെന്താണെങ്കിലും വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനി എന്താ റോഡ് എരപ്പാവൂല, പിന്നെ മറ്റ് മാലിന്യങ്ങളൊക്കെ ഈ തോടിൽ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒന്നാമത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടം നിഫ, അതേപോലെ തന്നെ ഡെങ്കി തുടങ്ങിയിട്ടില്ല പനി, വെള്ളം ഇങ്ങനെ കെട്ടിയുന്ന ഈ പ്രദേശവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അത് വളരെ മോശമായ വെള്ളമാണ് നിന്നിരുന്നത്. എളുപ്പം വെള്ളം ഉഷാറായിട്ട് പോണുണ്ട്. അതേപോലെ തന്നെ ഈ റോഡിൻ്റെ വിവിധ മേഖലകളിൽ ഇതേമാതിരിക്ക് ചെറിയ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങളിപ്പോൾ ഒന്ന് തോണ്ടി വൃത്തിയാക്കുകയാണ്. ആ അതേപോലെ വാഹനം പോണ ആളുകൾ ശ്രദ്ധിക്കുക. ഈ ഭാഗം ചാരി പിടിച്ച് പോകുമ്പോൾ ഇവിടെ റോഡ് ഈ ഭാഗം ശോചനീയാവസ്ഥയാണ്. അതായത് നമ്മളെ ജലമിഷൻ പദ്ധതിൻ്റെ പൈപ്പ് പോകുന്നത് ഈ വഴിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനം ഓടിച്ചു പോകുന്ന ആളുകൾ ഈ ഭാഗത്തേക്ക് ലോഡിലെ വാഹനങ്ങളൊന്നും ഇറക്കി സൈഡാക്കി കൊടുക്കാതിരിക്കുക. സ്കൂൾ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനത്തെ പൊട്ടുമ്പോൾ ഇതൊക്കെ കാണുന്നിടത്ത് സൂക്ഷിച്ച് പോകണം കൂടി ഒന്ന് അഭ്യർത്ഥിക്കും.
ഇപ്പോൾ വെള്ളം പോരുന്ന പോരല്ലോ കണിങ്ങൾ, എന്താ ഉഷാറോ കണിങ്ങൾ. ഇപ്പോൾ ചാല് കീറി കൊടുത്തു, റോട്ടിൽ വെള്ളമല്ല. അതുപോലെ ഇവിടെയും കണ്ടെങ്കിൽ ക്ലിയറായിട്ട് പോരുന്നു കണ്ടോ കണി, ഉഷാറായിട്ട് പോരുന്നത്. അപ്പോൾ കുഞ്ഞാണിയൊക്കെ പറഞ്ഞ മാതിരി ഇതിൽ പോരുന്ന ആൾക്കാർ ലെഫ്റ്റ് ചാരി പിടിക്കാക്കുക. അതിലാണ് ഈ ജലമിഷൻ പദ്ധതിയുടെ ആ പൈപ്പ് മാന്തിയിട്ടുള്ളത്. ഏതായാലും അപ്പുറത്തെ എവിടെ മാന്തുണ്ട്, അതുകൂടി അതിൽ ആഡ് ചെയ്യണ്ടേ. ജലമിഷൻ, ജലജീവൻ ജലമിഷൻ പദ്ധതി കണ്ടോളി. നമ്മളെ റോഡിൽ എത്ര ഉഷാറാക്കിയാണ് പണിത്ത റോഡാ. ഈ മാറാപ്പ് വന്നിനാലെ ഈ പണ്ടാരം കണ്ടങ്ങൾ കംപ്ലീറ്റ് നാസി കൂസിയാക്കി. എന്തായാലും ഇവിടെയൊക്കെ വെള്ളമൊക്കെ നിൽക്കണത് ഒഴിവാക്കണ്ടിട്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ കൊന്നൊരു ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കിക്കണം. അതുപോലെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആകെ കാടുണ്ട്, ഇതിപ്പോൾ നമ്മളെ കൊണ്ട് വെട്ടാൻ കഴിയൂല, മെഷീൻ തന്നെ വേണം. നിങ്ങൾ ഇനി ഇവിടെ ഒന്നും കൊടുത്താൽ മതി, അതതിലേ പോയിക്കോളും, അതിൽ കറക്റ്റ് പോവും. ഞാനതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പോയിന്നൊരു കജ്ജുങ്കാലും സോപ്പ് വെച്ചുങ്ങാണ്ട് ഇതാ ഉഷാറായി കഴിക്കുന്നുണ്ട്. നമ്മളെ ചിറക്കലെ കൊണ്ട് പോയിട്ടില്ലേ, അതും കഴിക്കി ഉഷാറാക്കി. അപ്പോൾ എന്തായാലും ഇതൊക്കെ അവനാരെ നാട്ടിത്തോലൊക്കെ ആ ചുറ്റുപാടും ആളുകളൊക്കെ ഒന്ന് പോണ ആൾക്കാരൊക്കെ എല്ലാവർക്കും ചെയ്യട്ടോ, ഒരാൾക്ക് മാത്രമൊന്നുമല്ല എല്ലാവർക്കും ചെയ്യാം ഈ പരിപാടി. എന്തായാലും ഞങ്ങൾ പോയി ഒരു ചായ കുടിക്കട്ടെ, ഞങ്ങൾ പുല്ലട്ടോ ഹോട്ടലിൽ നിന്ന്.